Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ A I C T E പുതിയൊരു സ്കോളർഷിപ്പ് നടപ്പിലാക്കുകയാണ്. യശസ്വി എന്നാണ് അറിയപ്പെടുന്നത്. Young Achievers Scholarship and Holistic Academic Skill Venture Initiative. A I C T approved technical ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ civil, chemical, electrical, electronic and mechanical engineering പഠിക്കുന്നവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. സ്കോളർഷിപ്പിന്റെ അർഹത നോക്കാം. ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ A I C T approved ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ആദ്യ വർഷ ഡിഗ്രി, ഡിപ്ലോമ ചേരുന്നവർക്കാണ്. സ്കോളർഷിപ്പുകളുടെ എണ്ണം ടോട്ടൽ അയ്യായിരം സ്കോളർഷിപ്പാണുള്ളത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്കോളർഷിപ്പ് ഡിഗ്രിയിൽ പഠിക്കുന്നവർക്കും രണ്ടായിരത്തി അഞ്ഞൂറ് ഡിപ്ലോമ കോഴ്സുകാർ. സ്കോളർഷിപ്പ് തുക ഡിഗ്രി ലെവലിൽ പഠിക്കുന്നവർക്ക് ഓരോ വർഷവും പതിനെണ്ണായിരം രൂപ, അങ്ങനെ നാല് കൊല്ലം ലഭിക്കുന്നതുമാണ്. ഡിപ്ലോമ ലെവൽ സ്റ്റുഡന്റുകൾക്ക് പന്ത്രണ്ടായിരം രൂപ വെച്ച് ഓരോ വർഷവും, അങ്ങനെ മൂന്ന് വർഷവും ലഭിക്കുന്നതാണ്. സ്കോളർഷിപ്പ് എമൗണ്ട് കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. കേരളത്തിലെ സ്കോളർഷിപ്പുകളുടെ എണ്ണം ഡിഗ്രി ലെവലിൽ എഴുപത്തിനാലാണ്. പ്ലസ് ടുവിലെ മാർക്ക് ബേസ് ചെയ്താണ് സെലക്ഷൻ വരിക. ഡിപ്ലോമ ലെവലിൽ അമ്പത്തഞ്ചാണ്. ടെൻത്തിലെ മാർക്ക് ബേസ് ചെയ്തായിരിക്കും സെലക്ഷൻ വരിക. റിന്യൂവൽ ചെയ്യാം. സ്കോളർഷിപ്പ് ലഭിച്ചവർക്ക് ഓരോ വർഷം സ്കോളർഷിപ്പ് റിന്യൂവൽ ചെയ്യേണ്ടതാണ്. നാഷണൽ scholarship portal വഴിയാണ് റിന്യൂവൽ ചെയ്യേണ്ടത്. റിന്യൂവൽ ചെയ്യാൻ നേരത്ത് പാസ്സായ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ഷീറ്റ്, അതോടൊപ്പം പഠിക്കുന്ന സ്ഥാപനത്തിലെ മേലധികാരിയിൽ നിന്നുള്ള ലെറ്റർ ഹെഡും വേണ്ടതാണ്. ഒരു കൊല്ലം സ്കോളർഷിപ്പ് വാങ്ങുകയും രണ്ടാം കൊല്ലം എക്സാം ഫെയിലിയർ ആവുന്നവർക്ക് സ്കോളർഷിപ്പിൽ നിന്നും പുറത്താവുന്നതാണ്. ഇതുകൂടാതെ മറ്റേതെങ്കിലും സ്കോളർഷിപ്പ് കിട്ടുകയാണെങ്കിൽ ഇതിൽ നിന്ന് ലഭിച്ച സ്കോളർഷിപ്പ് തിരികെ അടയ്ക്കേണ്ടതുമാണ്. നാഷണൽ scholarship portal വഴിയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ഡേറ്റ് ഉടൻ വരുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ സ്കോളർഷിപ്പിന്റെ Information link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.